ഏഴാം ക്ലാസ്സിലെ മിടുക്കന്മാരും മിടുക്കികളും അഭിമുഖീകരിക്കുന്ന ഒരു പൊതുപരീക്ഷയാണ് യു എസ് എസ് പരീക്ഷ. ടീച്ചർ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ ഒന്ന് തുടങ്ങി ഏഴ് വരെയുള്ള ക്ലാസ്സുകളിലെ പാഠഭാഗങ്ങളെല്ലാം കൃത്യമായി അറിഞ്ഞതിന് ശേഷമാണ് ഈ പരീക്ഷയെ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ ഇത് ഒബ്ജക്റ്റീവ് ടൈപ്പിലുള്ള പരീക്ഷയാണ്. അതായത് വസ്തുനിഷ്ഠമായ ചോദ്യങ്ങളാണ് ചോദിക്കുക. ഒറ്റ വാക്കിൽ ഉത്തരം കണ്ടുപിടിക്കേണ്ട ചോദ്യങ്ങൾ എന്ന് കരുതി വളരെ എളുപ്പമാണെന്ന് കരുതരുത്. അതായത് കൃത്യമായ അറിവ്, നമ്മളുടെ പാഠഭാഗങ്ങളുമായി കൃത്യമായ അറിവുണ്ടായാൽ മാത്രമേ നമുക്ക് ഈ പരീക്ഷയ്ക്ക് ഉയർന്ന മാർക്ക് വാങ്ങാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് കൃത്യമായ അറിവുണ്ടാവുക? നമ്മൾ നാലാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങളിൽ ഓരോ വ്യവഹാര രൂപങ്ങളെക്കുറിച്ച്, എൽ എസ് എസ് പരീക്ഷയിൽ തയ്യാറാക്കേണ്ട വ്യവഹാര രൂപങ്ങളെക്കുറിച്ച് ടീച്ചർ മുമ്പ് വിശദീകരിച്ചു. അതായത് ലഘുക്കുറിപ്പുകൾ എഴുതുന്നത് എങ്ങനെ, പിന്നെ അതേപോലെ തന്നെ വലിയ കുറിപ്പുകൾ, ലഘു വിവരണങ്ങൾ, വലിയ വിവരണങ്ങൾ, ഉപന്യാസങ്ങൾ, വർണ്ണനകൾ, ഇതൊക്കെ എങ്ങനെ എഴുതാമെന്ന് വിശദീകരിച്ചു അല്ലേ? അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ നമ്മൾക്ക് യു എസ് എസ് പരീക്ഷയ്ക്ക് ചോദിക്കാറില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്തിനു പഠിക്കണമെന്ന് വിചാരിച്ചേക്കാം. പക്ഷേ ഇതൊക്കെ തയ്യാറാക്കുന്നതിലൂടെ ഇതിൽ ഇതിലെയൊക്കെ ആശയം മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഒരു ഖണ്ഡിക തന്നിട്ട് അല്ലെങ്കിൽ ഒരു ഗദ്യഭാഗം അല്ലെങ്കിൽ പദ്യഭാഗം തന്നിട്ട് അതിൻ്റെ ആശയത്തിൽ അത് അതിൽ ഉൾച്ചേർന്നിരിക്കുന്ന, പൂവിൽ സുഗന്ധം പോലെ അതിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ആശയങ്ങളെ കണ്ടെത്തി ഉത്തരമെഴുതാനുള്ള ചോദ്യങ്ങൾ നിർണയമായിട്ടും ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ ഓരോ പാഠഭാഗത്തിലും അടങ്ങിയിട്ടുള്ള ആശയങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഭാഷാ വസ്തുതകൾ മനസ്സിലാക്കണം. അതേപോലെ വാക്കുകൾ മനസ്സിലാക്കണം. വാക്കുകൾ പിരിച്ചെഴുതുന്നത് എങ്ങനെ, ചേർത്തെഴുതുന്നത് എങ്ങനെ, വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെ, അതേപോലെ തന്നെ ഒരു പദത്തിന് ഉള്ള മറ്റു പദങ്ങൾ എന്തെല്ലാം, എതിർ പദം എന്താണ്, അതേപോലെ സമാന പദങ്ങൾ ഏവ ഏവയെല്ലാമാണ്, അവയുടെ പ്രയോഗങ്ങൾ, അല്ലെങ്കിൽ കടങ്കഥകൾ, പഴഞ്ചൊല്ലുകൾ, ഇവയെല്ലാം, അതായത് ഭാഷയോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. പൊതുവായിട്ടുള്ള ചില കാര്യങ്ങളും ഓരോ പാഠഭാഗവും എഴുതിയതാരാണ്, അവരുടെ മറ്റ് കൃതികൾ ഏവ ഏവയെല്ലാമാണ്, ഇതൊക്കെ അറിഞ്ഞാലാണ് നല്ല നിലയിൽ ഈ പരീക്ഷ വിജയിക്കാൻ നമുക്ക് കഴിയുക. മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പുസ്തകങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്, അടിസ്ഥാന പാഠാവലിയും കേരള പാഠാവലിയും. അടിസ്ഥാന പാഠാവലിയിൽ മൂന്ന് യൂണിറ്റുകളാണ് ഉള്ളത്. ഒന്ന് ജീവൽ സ്പന്ദങ്ങൾ, അതായത് മറ്റ് പാഠഭാഗങ്ങളിൽ ഒന്നാം ക്ലാസ് തുടങ്ങി നമ്മൾ പഠിച്ചു വരുന്ന രീതിയിൽ സ്നേഹത്തിൻ്റെ അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങളുടെ ഊഷ്മളത സൂചിപ്പിക്കുന്ന പാഠഭാഗങ്ങളാണ് ഈ യൂണിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ ചിറകുള്ള ചിത്രങ്ങൾ, നമ്മൾ ആറാം ക്ലാസ്സിൽ ചിത്രവർണ്ണങ്ങൾ എന്ന രീതിയിൽ ചിത്രങ്ങളിൽ നിന്നും ആശയം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചതാണ്, കവിത പഠിച്ചതാണ്, ഒരു ചിത്രം എന്നൊക്കെയുള്ള. അതുപോലെയുള്ള ഭാവന കൂടി ഉൾപ്പെട്ടുകൊണ്ട് ചിറകുള്ള ചിത്രങ്ങൾ എന്ന രീതിയിലുള്ള പാഠഭാഗങ്ങളാണ് ഇതിലുള്ളത്. അതേപോലെ അറി അറിവായി നിറവായി എന്നുള്ളതാണ് മൂന്നാമത്തെ യൂണിറ്റ്. അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റ് അറിവായി നിറവായി, അറിവിൻ്റെ നിറവിനെക്കുറിച്ച്, പൂർണ്ണതയെക്കുറിച്ച്, ശാസ്ത്രീയമായ കാഴ്ചപ്പാടുകളൊക്കെ വളർത്തിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് എല്ലാം ചർച്ച ചെയ്യുന്ന പാഠഭാഗങ്ങളാണ് ഈ യൂണിറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി അതേപോലെ അടിസ്ഥാന പാഠാവലിയിൽ അല്ല കേരള പാഠാവലിയിൽ രണ്ട് യൂണിറ്റുകൾ കൂടിയുണ്ട്. അതായത് ഒന്ന് ഓർമ്മയുടെ ജാലകം, ഓർമ്മയിൽ നിന്ന്, അതായത് ഓർ ഓർമ്മകൾ എങ്ങനെയൊക്കെയാണ് ഓരോ വ്യവഹാര രൂപത്തെ അല്ലെങ്കിൽ നമ്മളുടെ രചനയെ സഹായിക്കുന്നത് എന്ന രീതിയിലാണ് ഓർമ്മയുടെ ജാലകം എന്നുള്ള രീതിയിലുള്ള, അതായത് ഓരോ സന്ദർശനങ്ങൾ നമുക്ക് എങ്ങനെയാണ് കവിതകളായി അല്ലെങ്കിൽ കഥകളായി വരുന്നത്. ആറാം ക്ലാസ്സിൽ നമ്മൾ കുത്തബ് മീനാർ യാത്രാ വിവരണം, അത് അതേക്കുറിച്ച് എസ് കെ പൊറ്റക്കാടിൻ്റെ യാത്രാ വിവരണത്തെക്കുറിച്ച് പഠിച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഹിമവാൻ്റെ മുകൾ തട്ടിൽ എന്ന കുറച്ചുകൂടി ബന്ധങ്ങൾ ഉൾച്ചേർ ചേരുന്ന യാത്രാ വിവരണങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. അതേപോലെ മറ്റ് കവിതകളും പഠിക്കാനുണ്ട്. ഇനി മറ്റൊരു യൂണിറ്റായ സ്വപ്നങ്ങൾ വാക്കുകൾ, അതായത് വാക്കുകൾക്കുള്ള പ്രസക്തി, വാക്കുകൾ എങ്ങനെയാണ് സ്വപ്നങ്ങളെ പ്രതിനിധീകരിക്കുന്നത്, എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന പാഠഭാഗം വരെയുള്ള പാഠഭാഗങ്ങൾ ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുണ്ട്. എല്ലാ യൂണിറ്റിലും ഉൾപ്പെടുന്ന പാഠഭാഗങ്ങളൊക്കെ കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല സ്കോളറായിട്ട് അല്ലെങ്കിൽ നല്ല പ്രതിഭകളായിട്ട് മാറാൻ കഴിയുകയുള്ളൂ. ഈ പാഠഭാഗങ്ങളെല്ലാം കണ്ട് വളരെ വിഷമിക്കുകയൊന്നും വേണ്ട. കൃത്യമായ തയ്യാറെടുപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ ഭംഗിയായി പരീക്ഷയെ അഭിമുഖീകരിക്കാൻ കഴിയും. ആത്മവിശ്വാസമാണ് വേണ്ടത്. രാജകുമാരൻ്റെ കഥ കേട്ടിട്ടില്ലേ? രാജകുമാരൻ അശ്വാഭ്യാസം, കുതിര സവാരി പഠിക്കാൻ വേണ്ടി ഗുരുവിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഗുരു ഒരു കുതിരയെ മുന്നിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു കുതിരപ്പുറത്ത് കയറാൻ വേണ്ടി. പക്ഷേ കുതിരപ്പുറത്ത് കയറാൻ കാലെടുത്ത് വെച്ചപ്പോഴേക്കും കുതിര ഈ രാജകുമാരനെ ചവിട്ടി താഴെയിട്ടു. അപ്പോൾ രാജഗുരു എന്താണ് പറഞ്ഞതെന്നോ, വീണ്ടും ഒരിക്കൽ കൂടി കയറി നോക്കാൻ. ഒരു പ്രാവശ്യം കൂടി രാജകുമാരൻ കാല് ഉയർത്തുന്നതിന് മുമ്പേ തന്നെ കുതിര കൈ കൈയും തലയുമൊക്കെ ഇളക്കി രാജകുമാരനെ ദൂരെ തെറിപ്പിച്ചു. അപ്പോൾ രാജകുമാരന് വിഷമം തോന്നി, ഞാൻ എങ്ങനെയാണ് വീണ്ടും ചെല്ലുക എന്ന് വളരെ പേടിയോടെ കുതിരയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഗുരു പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു, വീണ്ടും കയറൂ കയറൂ എന്ന്. പക്ഷേ വളരെ പേടിച്ച് അവിടേക്ക് ചെന്ന രാജകുമാരനെ കുതിര ഓടി വന്ന് തട്ടിമറിച്ചിട്ടു. ഇനി ഞാൻ കയറുകയില്ല എന്ന് ശാഠ്യം പിടിച്ചിരുന്ന രാജകുമാരനോട് ഗുരു എന്താ പറഞ്ഞതെന്നറിയോ? ഒരു വടി കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊരു മാന്ത്രിക വടിയാണ്, ഈ വടി കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ കൃത്യമായി കുതിരപ്പുറത്ത് കയറി അശ്വാഭ്യാസം പഠിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു വടി കയ്യിൽ കിട്ടിയ ഒരു അഭിമാനത്തോടെ ആത്മവിശ്വാസത്തോടെ ഗുരു ഗുരുവിൻ്റെ അടുത്ത് നിൽക്കുന്ന കുതിരയുടെ അടുത്തേക്ക് രാജകുമാരൻ ധൈര്യത്തിൽ കടന്നു ചെല്ലുകയും അപ്പോൾ ഉടനെ തന്നെ കുതിര കഴുത്ത് താഴ്ത്തി രാജകുമാരനെ കയറാൻ അനുവദിക്കുകയും ചെയ്തു. രാജകുമാരൻ വളരെ ധൈര്യത്തോടെ കുതിരപ്പുറത്ത് കയറി മുന്നോട്ട് ഓടിച്ചു പോയി. പിറ്റേന്നും അതേപോലെ കുറച്ച് ദൂരം കൂടി ഓടിച്ചു പോയി. അങ്ങനെ ഒരാഴ്ച കൊണ്ട് തന്നെ രാജകുമാരൻ അശ്വാഭ്യാസം പഠിച്ചു. അപ്പോൾ ഗുരുവിനോട് പറഞ്ഞു, അങ്ങ് തന്ന മാന്ത്രിക ദണ്ഡ് കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിദ്യ വേഗം പഠിച്ചെടുത്തതെന്ന്. ഗുരു പൊട്ടിച്ചിരിച്ചുകൊണ്ട് എന്താ പറഞ്ഞതെന്നറിയോ? ഇതൊരു മാന്ത്രിക ദണ്ഡൊന്നുമല്ല, താഴെ കിടന്നൊരു വടിയെടുത്ത് നിന്റെ കയ്യിൽ തന്നതാണ്. അപ്പോൾ ആത്മവിശ്വാസമുള്ളത് കൊണ്ട് നിനക്ക് പെട്ടെന്ന് ഇത് പഠിച്ചെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ നമുക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടി ഈ പരീക്ഷയെ സ്വീകരിക്കാം. അതേപോലെ എല്ലാവർക്കും വിജയികളായി മാറാനും കഴിയും. നല്ല ആത്മവിശ്വാസത്തോടെ മുന്നേറുക, കൃത്യമായി പാഠഭാഗങ്ങളൊക്കെ പഠിക്കുക. എങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രതിഭകളായി മാറുക തന്നെ ചെയ്യാം.